കേരളത്തിലെ കേര കർഷകരെ വഞ്ചിച്ച സർക്കാരിന്റെ നടപടിക്കെതിരെ സംസ്ഥാന വ്യാപകമായി കർഷക കോൺഗ്രസ് നടത്തുന്ന കൃഷി ഓഫീസ് മാർച്ചിന്റെ ഭാഗമായി EDAVANNA കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ മാർച്ച് നടത്തി. EDAVANNA block Congress president EA Kareem ഉദ്ഘാടനം ചെയ്തു.
1 കോടി കുടുംബമുണ്ടെങ്കിൽ അതിൽ 95 ലക്ഷം ആളുകൾക്കും തെങ്ങില്ലാത്ത ആളുകൾ ഉണ്ടാകില്ല. എണ്ണത്തിന് കുറവ് മാത്രമേ ഉണ്ടാവുള്ളൂ, എണ്ണത്തിൽ മാത്രം വ്യത്യാസം ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കേര കർഷകരെ സഹായിക്കുന്നതിന് വിവിധ പദ്ധതികളാണ് ലോക ബാങ്കിന്റെ സഹായത്തോടു കൂടി നടപ്പാക്കുന്നത്. ഈ ലോക ബാങ്കിന്റെ സഹായത്തോടു കൂടി കേരളത്തിലെ കേര പദ്ധതിക്ക് വേണ്ടി കേര കർഷകരുടെ പ്രത്യേക പദ്ധതി പറയുന്നത് കേര എന്നാണ് പറയുക, കേര പദ്ധതി. ലോക ബാങ്കിന്റെ സഹായത്തോടെയുള്ള കേര പദ്ധതിക്ക് കേരളത്തിൽ 2365 കോടി രൂപയാണ് അനുവദിച്ചത്. എന്നാൽ അതിൽ നിന്ന് ഒരു രൂപ പോലും കർഷകർക്ക് ഇതുവരെ കൊടുക്കാതെ ആദ്യമായി തന്നെ അതിൽ നിന്ന് വകമാറ്റി ചെലവഴിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. അതിൽ നിന്ന് ഏകദേശം 1 കോടി 39 ലക്ഷത്തി സംതിങ്, ഏകദേശം 139 കോടി 65 ലക്ഷം രൂപ കേരളത്തിലെ സർക്കാരിന്റെ വാർഷികാഘോഷത്തിന് വേണ്ടി വകമാറ്റുന്ന കാഴ്ചയാണ്. അതിന്റെ ഉത്തരവാണ് ട്രഷറിയിൽ വന്ന് കൃഷി ഓഫീസിന് അതിന്റെ ഉത്തരവിറക്കിയിരിക്കുകയാണ്.
കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സിയാദ് മാലങ്ങാടൻ അധ്യക്ഷനായി. മണ്ഡലം പ്രസിഡന്റ് PK Koya, Mehboob Chamala, Padiyan Narayanan, A Arshad, CT Jamal, Zakir, Unais, Moideenkutty തുടങ്ങിയവർ സംസാരിച്ചു. East Live, Edavanna.